നമസ്കാരം. LDF സ്ഥാനാർത്ഥി മുകേഷ് ഉത്തരവാദിത്വത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് കൃഷ്ണകുമാർ. പാർലമെന്റിൽ ഏത് ഭാഷയിൽ പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് താൻ നടനാണ്, അഭിനയിച്ച് കാണിക്കുമെന്ന മുകേഷിന്റെ പ്രതികരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. സിനിമ തൊഴിൽപരമായ കാര്യമാണ്, അഭിനയിക്കുന്നു, അഭിനയിച്ചു കഴിഞ്ഞാൽ സ്നേഹബന്ധം തുടരുന്നു. രാഷ്ട്രീയം എന്നത് രാഷ്ട്ര പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇത് ബഡായി ബംഗ്ലാവല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട കാര്യമാണ്. വികസനം കൊണ്ടുവരേണ്ടേ, ഭരണത്തിൽ ഇരിക്കുന്നവരെ ജയിപ്പിക്കുകയാണ് വേണ്ടത്. സിനിമാ ബന്ധങ്ങളൊന്നും ഒരിക്കലും ഉലയില്ല. മുകേഷ് ഏട്ടനോടും പ്രേമചന്ദ്രനോടും നല്ല ബന്ധമാണ്. അവരുടെ മുന്നണി എന്തു ചെയ്യുന്നു എന്നതാണ് വിഷയം. പാർലമെന്റ് വളരെ ഗൗരവമുള്ള ചർച്ചകൾ നടക്കേണ്ട സ്ഥലമാണ്. അദ്ദേഹത്തോടുള്ള ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, മുകേഷ് ഏട്ടൻ സംസാരത്തിൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കണം. അഭിനയിച്ച് പ്രതികരിക്കുമെന്നൊക്കെ പറയുന്നത് ജനങ്ങളെ കളിയാക്കുന്നതിന് തുല്യമാണ്. കേരളത്തിൽ ഇത്തവണ താമര വിരിയുക തന്നെ ചെയ്യുമെന്ന് കൊല്ലം NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ. സംസ്ഥാനത്ത് 20 സീറ്റുകളിലും ജയിക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ അത് അത്യാഗ്രഹമായി പോകും. ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയിട്ടേ ഉള്ളൂ. മോദി കേരളത്തിൽ എത്തുന്നതോടെ ഇപ്പോഴത്തെ സാഹചര്യമെല്ലാം മാറും. അങ്ങനെയാണ് കൃഷ്ണകുമാർ പറയുന്നത്. 2014-ൽ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അഴിമതിയും രാജ്യസുരക്ഷയുമായിരുന്നു ചർച്ചയിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എന്തുകൊണ്ടാണ്? ശക്തനായ ഒരു വ്യക്തി ഭരണത്തിൽ ഉള്ളതുകൊണ്ടാണ്, കൃഷ്ണകുമാർ പറഞ്ഞു. പത്മജയുടെയും അനിൽ ആന്റണിയുടെയും എല്ലാം വരവ് BJPക്ക് വലിയ നേട്ടമാണെന്നും കൃഷ്ണകുമാർ അവകാശപ്പെട്ടു. തങ്ങളുടെ അച്ഛനൊന്നും പറഞ്ഞതല്ല ശരിയെന്ന് അനിൽ ആന്റണിയും പത്മജയും ഒക്കെ തിരിച്ചറിഞ്ഞു. മോദിയാണ് ശരിയെന്ന് പറഞ്ഞത് അവർ വരുമ്പോൾ അത് എത്രമാത്രം ശക്തി തരുന്ന കാര്യമാണ്, വലിയ നേട്ടമാണത്. കേരളത്തിൽ താമര വിരിയണമെന്നത് തന്നെയാണ് ആഗ്രഹം. എന്തായാലും വിരിഞ്ഞിരിക്കും. തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മുടെ പ്രക്രിയ. മോദിജി ഇറങ്ങുമ്പോൾ കാര്യങ്ങളൊക്കെ മാറും. പ്രചാരണത്തിന് സമയം വൈകിട്ടില്ല. സോഷ്യൽ മീഡിയ അടക്കമുള്ള ചാനലിലൂടെ വളരെ പെട്ടെന്ന് തന്നെ വോട്ടർമാരിലേക്ക് എത്തും. വരും ദിവസങ്ങളിൽ പ്രചരണം ശക്തമാക്കും എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.